Hi hello, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് നോക്കുക. 2025 ആയിട്ട് നമ്മൾ വാട്സപ്പ് പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ പറയാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഈ ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഫ്രണ്ട് നമുക്കൊരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വോയിസ് മെസ്സേജ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വോയിസ് മെസ്സേജ് ടൈപ്പ് ചെയ്ത രൂപത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അതാണ് നമ്മളുടെ ഈ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട്
അപ്പോൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ വാട്സപ്പ് എടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ 3 ഡോട്ട്സ് ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ സെറ്റിംഗ്സ് ഉണ്ട് ലാസ്റ്റ്, അതിൽ കൊടുക്കുക. എന്നിട്ട് ഇതിൽ ചാറ്റ്സ് കൊടുക്കുക. അതിൽ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചൂസ് ലാംഗ്വേജ് അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിൽ നമ്മൾ
അപ്പോൾ സെറ്റപ്പ് now എന്നില്ലേ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡിങ് കാണിക്കും. ആ 120 MB left എന്നുള്ളത് 0 ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് വേണ്ടത്.
പിന്നെ പഴയ വാട്സപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് എന്തായാലും അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവർ നേരെ പ്ലേ സ്റ്റോറിൽ പോയിക്കോ. എന്നിട്ട് നമ്മൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഇപ്പോൾ ഇതിൽ മലയാളം അവൈലബിൾ അല്ല. നമ്മൾ മലയാളത്തിലൊരു വോയിസ് മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത രൂപത്തിൽ വരില്ല. ഇപ്പോൾ ഇതിൽ ഇംഗ്ലീഷും അതുപോലെ 2-3 ലാംഗ്വേജസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇംഗ്ലീഷിലാണ് ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടാൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത രൂപത്തിൽ വരും. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനിയും അപ്ഡേഷൻസ് മാറി വരുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സെറ്റിങ്സ് സെറ്റ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും നമുക്ക് ചില. അപ്പോൾ വീണ്ടും ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ഇങ്ങനത്തെ സെറ്റിങ്സ് എല്ലാം ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ വെറൈറ്റി ഫുഡ് കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചെക്ക് ചെയ്തിട്ട് അതെല്ലാം ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. എന്തായാലും നമ്മളുടെ സെക്കൻഡ്സ് കുറഞ്ഞ് വരുന്നുണ്ട്, 6, 5 ഒക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഡൗൺലോഡിങ് കംപ്ലീറ്റ് ആയിട്ട് ഇതാ റീഡ് ന്യൂ വോയിസ് മെസ്സേജ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വാട്സപ്പിലോട്ട് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ വന്നൊരു മെസ്സേജ് ഇതാ ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്, വോയിസ് മെസ്സേജ്. ആ വോയിസ് മെസ്സേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ റൈറ്റ് സൈഡിലെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ട്രാൻസ്ക്രൈബ് എന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ച വോയിസ് മെസ്സേജ് ഇതാ hello how are you, what are you doing എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സെറ്റിങ്സ്. നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ.